സപ്തമോऽധ്യായം ചണ്ഡമുണ്ഡവധാം. ഋഷിരുവാച ആജ്ഞാപ്താസ്തേ തതോ ദൈത്യാം ചണ്ഡമുണ്ഡപുരോഗമാം ചതുരംഗബലോപേതാം യയുരഭ്യുദ്യതായുധാം. ആജ്ഞാപ്താസ്തേ തതോ ദൈത്യാം ചണ്ഡമുണ്ഡപുരോഗമാം ചതുരംഗബലോപേതാം യയുർ അഭ്യുദ്യതായുധ. തദനന്തരം ആജ്ഞാപ്ത ആജ്ഞാപിക്കപ്പെട്ടവരായ ചണ്ഡമുണ്ഡ പുരോഗമ ചണ്ഡമുണ്ഡന്മാർ മുമ്പ് നടക്കുന്ന അല്ലെങ്കിൽ ചണ്ഡമുണ്ഡന്മാരാൽ നയിക്കപ്പെടുന്ന തേ ദൈത്യ ആ ദൈത്യന്മാർ ചതുരംഗ ബലോപേത ചതുരംഗ പടകളോട് കൂടിയവരായിട്ട് അഭ്യുദ്യതായുധ ഉയർത്തിപ്പിടിച്ച ആയുധങ്ങളുമായിട്ട് യയു പോയി. അനന്തരം ശുംഭാസുരനാൽ ആജ്ഞാപിക്കപ്പെട്ട ചണ്ഡമുണ്ഡന്മാരാൽ നയിക്കപ്പെടുന്ന ദൈത്യന്മാർ ചതുരംഗപ്പടയോടുകൂടി ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. അഹം പൂർവമഹം പൂർവം ഇത്യേവം യുദ്ധലാലസാം ഗൃഹീതു കാമാസ്താം ദേവീം ശൂലപട്ടിസധാരിണാം. അഹം പൂർവം അഹം പൂർവം ഇത്യേവം യുദ്ധലാലസാം ഗൃഹീതു കാമാസ്താം ദേവീം ശൂലപട്ടിസധാരിണാം. യുദ്ധലാലസാ തേ ദൈത്യ യുദ്ധം ചെയ്യാൻ ആർത്തിയുള്ള ആ ദൈത്യന്മാർ അഹം പൂർവം അഹം പൂർവം ഇതി ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് താം ദേവിം ഗ്രഹീതു കാമ ആ ദേവിയെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ട് ശൂല പട്ടിസധാരണ ശൂലം പട്ടിസം തുടങ്ങിയ ആയുധങ്ങളുമായി ചെന്നു. അപ്പൊ യുദ്ധം ചെയ്യാൻ ആർത്തിയുള്ള ആ അസുരന്മാർ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് ആ ദേവിയെ പിടിക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ട് ശൂലം പട്ടിസം തുടങ്ങിയ ആയുധങ്ങളുമായിട്ട് ചെന്നു. ദദൃശുസ്തേ തതോ ദേവീം ഈഷധാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്ര ശൃംഗേ മഹതി കാഞ്ചനേ. ദദൃശുസ്തേ തതോ ദേവി ഈശം ധാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്ര ശൃംഗേ മഹതി കാഞ്ചനെ. തഥാ പിന്നെ തേ അവർ മഹതി മഹതി എന്ന് പറഞ്ഞാൽ വലുതായ കാഞ്ചനെ സ്വർണമയമായ ശൈലേന്ദ്ര ശൃംഗേ ഹിമവാന്റെ കൊടുമുടിയിൽ സിംഹസ്യ ഉപരി സിംഹത്തിന്റെ പുറത്ത് വ്യവസ്ഥിതാം ഇരിക്കുന്ന ഈഷധാസാം ചെറുചിരിയോട് കൂടിയവളായ ദേവിം ദദൃശു ദേവിയെ കണ്ടു. അനന്തരം അവർ മഹത്തും കാഞ്ചനമയവുമായ ഹിമവാന്റെ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്ത് ചെറുചിരിയോടെ ഇരിക്കുന്ന ദേവിയെ കണ്ടു. തേ ദൃഷ്ട്വാ താം സമാദാതും ഉദ്യമം ചക്രുരുദ്യതാം ആകൃഷ്ട ചാഭാസിധ തഥാന്യേ തത്സമീപഗാ. തേ ദൃഷ്ട്വാ താം സമാദാതും ഉദ്യമം ചക്രുർ ഉദ്യത ആകൃഷ്ട ചാപ അസിധര തഥാന്യേ തത്സമീപക. ഉദ്യതാ തേ തുനിഞ്ഞവരായവർ, താം ദൃഷ്ട്വാ അവളെ കണ്ടിട്ട് അല്ലെങ്കിൽ ആ ദേവിയെ കണ്ടിട്ട്, സമാദാതും പിടിക്കുന്നതിന്, ഉദ്യമം ചക്രു ഉദ്യമിച്ചു, തഥ അപ്രകാരം, അന്യേ മറ്റു ചിലർ, ആകൃഷ്ട ചാപ അസിധര കുലച്ച വില്ലും ഊരിയ വാളും ധരിക്കുന്നവരായിട്ട് തത്സമീപക അവളുടെ അല്ലെങ്കിൽ ദേവിയുടെ സമീപത്തേക്ക് ചെന്നു. ആ ദേവിയെ കണ്ടിട്ട് തുനിഞ്ഞവരായ അവർ പിടിക്കാൻ ശ്രമിച്ചു. അപ്രകാരം മറ്റു ചിലർ കുലച്ച വില്ലോടും ഊരിയ വാളോടും ദേവിയുടെ സമീപത്തേക്ക് അണഞ്ഞു.